I know you're so serious about this, and you love me very deeply. But I can love you back like this. I need some time to accept everything, even your proposal. You know what I'm saying, right?
Yes, I know you indirectly reject me. It's okay, Giovanna.
No, not like that. Don't misunderstand my words. It's not like that. Yes, I have something for you, but I need some time to come for what I feel. That's it.
It's okay, Giovanna. Take your time. I will find someone else.
What? No! Malabar ഒരു സ്വപ്നമായിരുന്നു ഇത്.
ഓ, എന്റെ ചെവി! നിനക്ക് എന്തുവാ കുരുപ്പേ? ഇങ്ങനെ ഒച്ച വെച്ച് മനുഷ്യനെ പേടിപ്പിക്കുന്നവന്റെ നേർച്ച നേർന്ന് വെച്ചിട്ടുണ്ടോ?
What? You stupid English professor? You കൊന്നു കുരിപ്പ്. എത്ര ഡേർ മനുഷ്യൻ നിനക്ക്?
ഓ, തുടങ്ങി അവളുടെ ഊള ഇംഗ്ലീഷ്. നീ ഇവിടെ കിടന്ന് പണ, ഞാൻ പോട്ടെ, എനിക്ക് വേറെ പണിയുണ്ട്.
എങ്ങോട്ടാ മനുഷ്യ? ദേ, ഞാനൊരു കാര്യം പറയാം. എന്നെ ഡിവോഴ്സ് ചെയ്ത് വേറൊരുത്തനെ കെട്ടാന്ന് ഈ ഡ്രീമിൽ പോലും തിങ്കണ്ട. ഡോ മനുഷ്യ, എങ്ങോട്ടേക്കാ? ഹോണസ്റ്റ് ആക മനുഷ്യ. നിങ്ങൾ എന്നെ ഡിവോഴ്സ് ചെയ്യാനല്ലേ പോണേ?
എന്റെ ദൈവമേ! ഹാ ആടി, ഈ 8:30 നേരത്തെ ഞാൻ എന്നും നിന്നെ ഡിവോഴ്സ് ചെയ്യാനാണല്ലോ പോകാറ്.
കർത്താവേ, 8:30യോ?
ഇപ്പോഴാണ് ബോധുദിച്ചത്. നീ ക്ലാസ്സിലോട്ട് വാ, നിനക്കുള്ളത് ഞാൻ അവിടെ വെച്ച് തരാടി മദാമച്ചി.
ഹാ, നീ വന്നോ? അല്ല, ജുവ എവിടെ?
കുളിക്കാൻ പോയി.
കുളിക്കാനോ? നിനക്കൊന്നതിനെ വിളിക്കായിരുന്നു, ഒന്നില്ലേലും ക്ലാസ് ഉള്ളതല്ലേ.
ഈ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന സാധനം തന്നെ ഉണ്ടാകേണ്ടതാ. ക്ലാസ് ഉണ്ടെന്നുള്ള ബോധം അവൾക്കുണ്ടായിരുന്നല്ലോ. മമ്മീനെ പോലെ സ്പൂൺ ഫീഡിങ് ചെയ്യാൻ കുറെ പേര് സൊസൈറ്റിയിൽ ഉള്ളത് കൊണ്ടാ ഈ നാട്ടിലെ പകുതി എണ്ണത്തിന് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന സാധനം ഇല്ലാത്തത്.
നല്ല കാര്യം, അവളായി അവൾക്കുള്ള കുഴി തോണ്ടി വെക്കുവാണല്ലോ കർത്താവേ.
ഇപ്പോഴത്തെ ടോപ്പിക് മനസ്സിലായെന്ന് കരുതുക. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ?
സർ.
ആ, ജെന്നി.
ഓ, തുടങ്ങി അവളുടെ ഷോ. ഈ ജുവ ഇത് എവിടെ പോയി കിടക്കാ? കർത്താവേ, ഇപ്പോഴെങ്ങനെ കേറി വന്നാ തീർന്ന്. May come in sir? ശുഭം.
You are 35 minutes late, so get out.
ഓ, പ്രതീക്ഷിച്ചതാ. ഹോ, നീയപ്പ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലേ? വാ, ഇരിക്കി. അല്ല, ഇന്നെന്തായിരുന്നു? റയൻ സാറെ വിളക്കിട്ടോ? പതുക്കെ പറ കോപ്പേ. നീ ഇങ്ങനെ അങ്ങേരെ മൂടി വെച്ച് നടന്നോ? വെറുതെയല്ല ക്യാമ്പസിലുള്ളവർ മുഴുവൻ അങ്ങേരുടെ പുറകെ. എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്ക, നീ അടുത്ത കാലത്ത് എങ്ങാനും അങ്ങനെ വളയ്ക്കുവോ? ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ലല്ലോ മോളൂസേ, അങ്ങേരൊന്ന് നിന്ന് തരണ്ടേ?
Hello Juva madam.
എവിടെയോ കേട്ടു മറന്നൊരു ശബ്ദം. കർത്താവേ, ജെറിച്ചായൻ. ആ, ഇച്ചായനോ? എന്ത് ഇവിടെ?
അത് ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കേണ്ടത്? ക്ലാസ് ടൈമിൽ നീ എന്താ ഇവിടെ?
അതിച്ചായ, ഞാൻ
വേണ്ട, കള്ളം കണ്ടുപിടിച്ച് പറയാൻ നിൽക്കണ്ട. റയാൻ ഇന്നും ഗെറ്റ് പിടിച്ച് കാണും അല്ലേ? എന്റെ കുഞ്ഞാ.
ഓ, പെങ്ങളോട് സംസാരിക്കുമ്പോ എന്താ ഒരു ചിരി. എന്ന് എന്നൊന്ന് നോക്കാം, ഒന്ന് ചിരിക്ക. അല്ലെങ്കിൽ നീ എന്തിനാ ക്ലാസ് കട്ടാക്കിയെന്നൊരു ചോദ്യെങ്കിലും.
അടുത്ത ക്ലാസ് കളയണ്ട, ചെല്ല്.
ശരി ചായ, വാടി പോകാം. Okay mummy. ഇല്ല, ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ. ശരി. എന്താണ് മമ്മി പതിവില്ലാതെ? എന്റെ പുന്നാരി ചായൻ ഇന്ന് വീട്ടിലോട്ട് ലാൻഡ് ചെയ്യുന്നുണ്ടെന്ന് പറയാൻ. ഹേ, ആര്? സയൻ ചായനോ? ആ കോഴി തന്നെ. പോടി, ഇച്ചായൻ കോഴിയൊന്നുമല്ല. എന്തോ എങ്ങനെ? നിനക്കറിയാൻ മേലാത്തോണ്ട് ജുവ. അങ്ങനെ കാട്ടുകോഴിക്കപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതടി. എന്തായാലും 2 ഡേ കഴിഞ്ഞാൽ മിക്കവാറും ഇങ്ങോട്ട് വരും, അപ്പൊ കാണാം. ഹായ്, ശരി, എന്തായാലും വരട്ടെ. എന്നാ ശരിയടി, ഞാൻ പോവാ. ബൈ. ഹാടി, ബൈ. ഈ താരിത് മൈ കിട്ടിയാനോ?
അല്ല, ഒയലത്തെ മേനോൻ എന്തിയേ?
ഇങ്ങനൊക്കെ നടന്നാ മതിയോ? കുറച്ച് റെസ്പോൺസിബിലിറ്റി ഒക്കെ വേണ്ടേ?
റെസ്പോൺസിബിലിറ്റി അല്ല, റെസ്പോൺസിബിലിറ്റി. ഒന്ന് മിണ്ടാതിരിക്കാൻ ഞാനിപ്പോ എന്താ തരണ്ടേ?
ഒരു ബേബി.
ഏ, എന്തോന്ന്?
ഓ, പങ്ക് എഴുതാൻ വേണ്ട സമയം. ഒന്നുമില്ല, ചുമ്മാ. നല്ല ചൂടല്ലേ? ഫാൻ ഓഫ് ആക്കട്ടെ. എന്താണ് അറിയൂടാ, നല്ല ഉറക്കം വരുന്നു.
Mummy food. ഇന്നും ലേറ്റായി അല്ലയോ? അറിഞ്ഞോണ്ട് ലേറ്റ് ആകണ്ടല്ല മമ്മി, പറ്റിപ്പോണതാ. ഇന്നും അങ്ങനെ എന്നെ പുറത്താക്കും. ബെസ്റ്റ്. നീ ഇന്നെങ്ങാനും അവനെ വളയ്ക്കുവോ? എവിടെന്ന്? എന്നാ നീ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. അല്ല പിന്നെ ഞാൻ ട്രൈ ചെയ്യാത്തോണ്ടാണോ മമ്മി? ഒരു കാര്യം ചെയ് മമ്മി, എന്നൊരു വഴി പറ. വഴിന്ന് പെട്ടെന്ന് ചോദിച്ചാ ഒന്നുണ്ട്. ജലസ്. നീ അവനങ്ങോട്ട് ജലസ് അടുപ്പിക്കേ. നല്ല ഫ്രഷ് ഐഡിയ. ജലസ്, അതും മങ്ങിയർക്ക്. ഒന്ന് പോയിക്കേ മമ്മി, തമാശ പറയാണ്ട്. ഓ എന്റെ പൊന്നു കുഞ്ഞെ, ഇഷ്ടമുണ്ടെങ്കിൽ ഈ ലോകത്ത് ജലസാകാത്ത മനുഷ്യന്മാരില്ല. സത്യം സത്യം. നീ അവൻ ആരെങ്കിലും വെച്ച് ജലസ് അടുപ്പിക്കേ. ആരെ വെച്ച് ജലസാക്കും? ഇച്ചാനെ വെച്ചാക്കിയാലോ? എന്റെ കർത്താവേ, കുഞ്ഞെ കളിമണ്ണാണോ തലയില്? ഏയ് പൊട്ടി, അവൻ നിന്റെ ബ്രദർ അല്ലേ? അവന് ജലസാകോ മണ്ടി? ആ അതും ശരിയാണല്ലോ അല്ലേ. അപ്പൊ പിന്നെ ആരാക്കും മമ്മി? ആലോചിക്കാം. ഇപ്പൊ നീ കഴിച്ചിട്ട് പോകാൻ നോക്ക്.
Okay students, tomorrow class test. പിന്നെ സേറ, തന്റെ ഫ്രണ്ടിനെ കണ്ട സ്റ്റാഫ് റൂമിലോട്ടൊന്ന് വരാൻ പറഞ്ഞേക്കണം.
അടിപൊളി, ഇന്നത്തോടെ തീരുമാനാകും. സർ.
ആഹാ, ആരിത്? വരണം വരണം.
എന്തിനാ സർ വിളിപ്പിച്ചേ?
Wow, what a nice question. എന്താ ജുവാൻ ഇത്? ഇതിപ്പോ എത്രാമത്തെ വട്ടവാ? If you don't like to attend my class, then just say that directly to me. Instead of that, don't try to cut my class. You stupid. Don't dare to do this once again. Listen carefully. If you cut my class once again, you won't be able to sit here anymore. This is your last warning.
ഓ, ഇങ്ങനെ എന്തൊക്കെയാ പറയുന്നേ? Stupid country fellow. ഇങ്ങനെ വല്ല ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയാണ് പേറ്റിട്ടെ. വാ തുറന്നാ ഇംഗ്ലീഷ് മാത്രം വരും. Country fellow. താൻ ഹൗസിലോട്ട് വാട ഫൂൾ തവളെ. തനിക്ക് ഷോ ചെയ്തില്ലെങ്കിൽ എന്റെ പേര് തന്നെ കെട്ടുകൾ കിട്ടും. ഫൂൾ ബ്ലഡി ബഫല്ലോ. കാക്ക പൂച്ച കടുവ. തു, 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 തു.
എന്താടോ റിപ്ലൈ ചെയ്യാതെ നിൽക്കുന്നേ? തന്റെ വായിൽ എന്താടോ അമ്പഴങ്ങ കുത്തി ജീവിച്ചിട്ടുണ്ടോ? ഇഡിയറ്റ്.
Welcome sir. അല്ല സോറി, thank you sir. സാറുടെ പ്രാർത്ഥനകൾ ഇന്നും എന്റെ കൂടെ ഉണ്ടാവട്ടെ. അപ്പൊ ശരി സർ, ക്ലാസ് ഉണ്ട്.
ഞാനിത് ആരോടാ ഈ പറഞ്ഞേ?
ഈ കോളേജിലുള്ള ആരെങ്കിലും കേൾക്കാൻ ബാക്കിയുണ്ടോ? അങ്ങേര് റൂമിലോട്ട് വരട്ടെ, അങ്ങേര് ഞാൻ തന്തൂരി 65 ആക്കും. ഹലോ ജുവാന മാഡം, ഒന്ന് നിന്നേ. എന്തു പറ്റി മുഖത്തൊരു മ്ലാനത? റയാൻ സാറ് നല്ല കണക്കിന് തരുന്നത് കേട്ടല്ലോ, അതുകൊണ്ടാണോ മുഖത്തെ വൈക്ലഭ്യം? എടി ഗിരിരാജൻ ചിക്കന്റെ അമ്മുമ്മ മറിയാമേ, നീ നിന്റെ കാര്യം നോക്കി നടന്നാ മതി, അല്ലാതെ ഈ റൂട്ടിലോട്ട് മണല് കടത്താൻ നോക്കല്ലേ. കടത്തിയേനെ. ഞാൻ ആദ്യം കരുതിയത് റയാൻ സാറിനെ വളയ്ക്കാൻ നീ ഒരു ഭീഷണിയാകുന്നായിരുന്നു. പക്ഷേ ഇന്നത്തെ പെർഫോമൻസ് കണ്ടപ്പോ എനിക്കുറപ്പായി അങ്ങേരെ മനസ്സിൽ പോലും നീയില്ലെന്ന്. ഇനി അടുത്ത ആളാരാ? ജെറിൻ സാറാണോ? ആയിരിക്കും. നീ കെട്ടിയൊരുങ്ങി വരുന്നത് തന്നെ ഇവിടെയുള്ളവരെ കാണിച്ച് മയക്കാനല്ലേ. ഓ, വാൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? കണ്ടില്ല. അധികം ഷോറക്കലും മോളെ, ലാസ്റ്റ് നീ തന്നെ മൂങ്ങിയിരിക്കേണ്ടി വരും. നീ എന്തോ പറയുന്നത് കേട്ടല്ലോ, മേ ബി ശരിയായിരിക്കും. നിനക്കങ്ങനെ തോന്നിയത് തെറ്റില്ല. കാരണം സ്വന്തം സ്വഭാവം മറ്റുള്ളവരെ മേലെ കെട്ടിവെച്ച് നടക്കുന്നവർക്ക് എന്തുമാകാലോ. ഡി നിന്നെ പോടി, നീ ഒരു ചുക്കും ചെയ്യില്ല. നീ പറഞ്ഞതിനുള്ള മറുപടി എനിക്ക് തരാൻ അറിയാഞ്ഞിട്ടല്ല, സമയാകുമ്പോ അത് ഇവള് തന്നെ പറയും നിന്നോട്. വാ ജുവ. ഇന്നത്തെ പെർഫോമൻസ് കണ്ടപ്പോ എനിക്കുറപ്പായി അങ്ങേരെ മനസ്സിൽ പോലും നീയില്ലെന്ന്. ആ ഇച്ചായ.
കുഞ്ഞാ, എന്തു പറ്റി? നീ കരയുവാർന്നോ?
ഹേ, അല്ലല്ലോ, ഇച്ചായന് തോന്നിയതാകും.
എന്താടാ ഇന്നവൻ വഴക്ക് പറഞ്ഞത് കേട്ടിട്ടാണോ? ഞാൻ സംസാരിക്കണം അവനോട്.
ഹേ വേണ്ട ഇച്ചായ, അതൊന്നുമല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, തലവേദനയുണ്ട് അതാകും.
ഏ, തലവേദനയോ? ഇച്ചായം വരുന്ന കുഞ്ഞാ, നിക്ക്, ഞാനിപ്പോ വരാം.
ഹേ, എന്തിന്? അതൊന്നും വേണ്ട, ഇത് കിടന്നാ മാറാവുന്നതേ ഉള്ളൂ.
ഉറപ്പാണോ?
ആനേ, ശരി, ഞാൻ വെക്കാം, ഒന്ന് കിടക്കട്ടെ.
മമ്മി.
ഹാ, നീ വന്നോ? എന്താ ലേറ്റായേ?
എക്സ്ട്രാ കുറച്ച് പേപ്പർ വർക്ക് ഉണ്ടായിരുന്നു, അതാ.
ഓ ആണോ? മോളിന്ന് നേരത്തെ കിടന്നു, എന്താന്നറിഞ്ഞൂടാ, വന്നപ്പോ മുതല് മൂഡൗട്ടായിരുന്നു. നല്ല തലവേദന ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
കർത്താവേ, ഞാൻ പറഞ്ഞത് കൂടിപ്പോയോ? അതാണ് ഇനി.
ജെറിനിച്ചായന് മെസ്സേജ് അയക്കണോ? വേണ്ട, വിളിക്കാം.
സേറയോ? ഇവളെന്ത് ഇപ്പോ? ഹലോ.
ഹലോ, നിത്യയില്ലേ?
ഞാൻ ജെറിനാണ്. നീ സേറയാണെന്ന് മനസ്സിലായി. കൈത്തട്ടി കോള് തെറ്റിയതാണെന്ന് പറയാൻ നിൽക്കാതെ വിളിച്ച കാര്യം പറ.
ഓ, കയ്യിന്ന് പോയല്ലോ കർത്താവേ. അത് പിന്നെ സാർ, ഞാനിന്ന് സാറിനോടൊരു ഡൗട്ട് ചോദിക്കാൻ മറന്നുപോയി.
ആ, എന്താ?
സാർ, ഈ അയഡിന്റെ സിമ്പല്.
കർത്താവേ, ഇവൾക്ക് ഇതുപോലെ അറിയില്ലേ? ഐ.
പിന്നെ ലുതീഷ്യം, വനേഡിയം, അതിന്റെയും കൂടി ഓർക്കാനുള്ള എളുപ്പവഴി കൂടി പറഞ്ഞു തന്നിരുന്നെങ്കിൽ നന്നായിരുന്നു.
LUNV love.
അപ്പോ ഈ യുറാനി എന്താ സാർ?
യു.
ആണല്ലേ? അപ്പൊ ശരി ചായ, good night, love you too.
DD അലങ്കാരി. ഓ ഗോഡ്, ഞാൻ ഇത്ര മണ്ടനാർന്നോ? ശ്ശേ.
മമ്മി, ഞാൻ ഇറങ്ങാട്ടോ. എന്താ മമ്മി? ശരിക്കും തല എവിടെയെങ്കിലും പോയി ഇടിച്ചോ? നോക്കട്ടെ. എന്തുവാ മമ്മി, എന്തുവാ ഈ പറയുന്നേ? കുഴപ്പമൊന്നുമില്ലല്ലോ. എന്താ മോളെ നീ നേരത്തെ? 8 മണിയായുള്ളൂ. ഹോ, അതാണോ? എനിക്കിന്നൊരാളെ കാണാനുണ്ട് മമ്മി, അതാ. ആര്? അതും ഇത്ര നേരത്തെ? ഓ മമ്മി, ഞാൻ മമ്മിനോട് പറഞ്ഞില്ലേ സൈനിച്ചേ നാട്ടിൽ വന്നിട്ടുണ്ടെന്ന്. പുള്ളി ഇന്നെന്നെ കാണാൻ കോളേജിൽ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ആളെ കാണാൻ പോകുന്നതാ.
ഇച്ചായനോ? ഞാനറിയാത്ത ഏതിച്ചായൻ?
ഓ, ഞാനത് മറന്നു. എന്നാ നീ ചെല്ല്, ലേറ്റ് ആകണ്ട. അല്ല, ഫുഡ് വേണ്ടേ? വേണ്ട മമ്മി, ഞാൻ ക്യാൻറ്റീന്ന് കഴിച്ചോളാം. ഓ, എന്നാ നീ പോയിട്ട് വാ. Okay mummy.
Mummy!
ഓ, ചെവി പൊട്ടി പോകല ചെറുക്ക, എന്താ?
ഏയ് ചുമ്മാ. മമ്മി, ജൂബ എങ്ങോട്ടാ പോയേ?
അവളോ കോളേജിലോട്ട്, അല്ലാതെ എങ്ങോട്ടാ?
ആ ആണല്ലേ. അല്ല മമ്മി, ഈ സൈനിച്ചായൻ അല്ല ജുവ പറയുന്നത് കേട്ടു. ആരാ മമ്മി അത്?
ഓ, റൂട്ട് അങ്ങോട്ടാർന്നല്ലേ, ശരിയാക്കി തരാം. അതോ, അത് ജുവയുടെ ഒരു ഫ്രണ്ടാ. അവളെക്കാൾ ഒരു 6 വയസ്സ് മുമ്പ് കാണും. അതാ ഇച്ചായനെ വിളിക്കണേ. ആളൊരു 3 വർഷം മുമ്പ് ലണ്ടനിലേക്ക് പോയതാ ജോബിന് വേണ്ടിയിട്ട്. ആ ടൈമിലാ നിങ്ങളുടെ മാരേജ് നടന്നത്. ഒരു പക്ഷേ സൈ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ജീവമോളെ അവൻ ചിലപ്പോ കിട്ടിയാനെ. അത്രയ്ക്ക് കാര്യമാ അവളെ. ഇപ്പൊ അവൻ അവളെ കാണാൻ വന്നതാ നിങ്ങളുടെ കോളേജിലോട്ട്. അതാ നേരത്തെ പോയത്.
എന്റെ കർത്താവേ, ഏതവനവൻ? മമ്മി, ഞാൻ ഇറങ്ങാം.
അല്ല, നീയൊന്നും കഴിച്ചില്ലല്ലോ.
ഏയ് വേണ്ട മമ്മി, വിശപ്പില്ല.
മോനെ റയാനെ, ഇതല്ല ഇതിന്റെ അപ്പുറത്തെ ഓസ്കാർ ലെവൽ അഭിനയം വരെ കണ്ടവളാ ഈ എലിസബത്ത്. അവ എന്നോടാ അവന്റെ കളി. ഇവളിതെവിടാ എന്നോട് നേരത്തെ വരാൻ പറഞ്ഞിട്ട്? ഹോ, ദാ വരുന്നു കുരുപ്പ്.
ഏ സേറ, ഇവിടെ ആരുടെ കൂടെ വരുന്നത്? ഏതവനവൻ? അവനോട് ചിരിക്കുന്നു. അയ്യോ, ഞാൻ മുഖത്ത് പഠിക്കുന്നു. ഓ, എനിക്ക് ഭ്രാന്ത് പഠിക്കുന്നുണ്ട്.
Sir, are you okay?
ആ, എനിക്കെന്ത്, ഞാൻ ഓക്കെയാ.
സർ, സ്റ്റാഫ് റൂമിലേക്ക് വരുന്നില്ലേ?
ആ വരുന്നു, പോകാം. നീ ഇനി വല്ല ഡൗട്ടും ചോദിച്ചോണ്ട് വാ, നിനക്കുള്ളത് ഞാൻ അപ്പ തരാം.
നീ ഇത് എവിടെയായിരുന്നു കുരുപ്പേ? ഓ, ഞാനല്ല, ദേ ഇവനാ ഒരുങ്ങി നിന്ന് ലേറ്റ് ആയത്. സൈനിച്ചായ, എത്ര നാളെ കണ്ടിട്ട്. ഇച്ചായൻ ആകെ സെന്ററായി പോയല്ലോ.
എന്ത് പറയാനുണ്ട് ജുവക്കുഞ്ഞെ, അവിടെ നിന്ന് തിരിയാൻ പോലും പറ്റാത്തത്ര തിരക്കാനേ. അതുകൊണ്ട് നേരെ ചൊവ്വൊന്നും കഴിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. ഹാ, ഇനി വേണമെന്ന് നന്നാക്കി എടുക്കാൻ.
എന്റെ പൊന്നു ജോവേ, നീ ഇതൊന്നും കേട്ട് വിശ്വസിക്കല്ലേ. അവിടെ പണിയെടുത്ത് മെലിഞ്ഞതാകില്ല. ഈ കോഴി അവിടെ വായി നോക്കി നടന്നുകൊണ്ട് ഇങ്ങനെ ഉറങ്ങിയതാവും.
കോഴി നിന്റെ മറ്റവനടി പൂച്ചേ.
എന്റെ മറ്റവനോട് പറയുന്നോടാ ചിക്കൻ പോൾസിയിലെ.
ആടി പറയും, എന്തിയേ?
പോടോ, എന്റെ മറ്റവൻ നിന്നെ പോലെ കോഴിയൊന്നുമല്ല, ആള് നല്ല പക്കാ ജെന്റിൽമാനാ.
ഓഹോ, അപ്പൊ നിനക്ക് ഉണ്ടല്ലോ ഒരു മറ്റവൻ. ഏതാണ് അവൻ? പറയടി.
അടിപൊളി. 2-3 വർഷം കാണാതിരുന്നിട്ടും ഈ ഫയറിന് ഒരു മാറ്റമില്ല. ഫാന്റാസ്റ്റിക്. സമ്മതിച്ചിരിക്കുന്നത് രണ്ടിനെ. എക്സ്ക്യൂസ് മീ, ഈ third year mechanic.
Wow, so beautiful.
ദേ ആ കാണുന്ന ബിൽഡിങ്ങിലാ, second floor. Okay, thank you.
By the by, കുട്ടിയുടെ നെയിം ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ.
ഈ കോഴിനെ നാണം കെടുത്തു. കുട്ടി പോയിക്കോളൂ കേട്ടോ, ഇതിങ്ങനെയാ. ദാ പോയി ചായ, ദേ പുറത്തെടുക്കാന്ന് പോകാനായിട്ട് എന്റെ കോളേജിൽ അങ്ങനെ നിങ്ങൾ കോഴിത്തരം എടുത്താലുണ്ടല്ലോ, ആ പെമ്പിള്ളേരെ നമ്മുടെ കണ്ണ് ഞാനൊന്ന് കുത്തിപ്പൊട്ടിക്കും.
ചുമ്മാതാ.
അത് മനസ്സിലായി. നിങ്ങൾ ഇവിടെ നിക്ക്, ഞാനൊന്ന് വാഷ്റൂം വരെ പോയിച്ചു വരാം. എന്നാലെന്റെ ഇച്ഛായ, ഇവിടെ നിങ്ങളൊരു ചിക്കനാണെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും വിശ്വസിച്ചില്ല.
അയ്യോ, അതങ്ങനെയല്ല ജോവ, ഈ നോട്ടം മാത്രമേ ഉള്ളൂ. സത്യത്തിൽ എനിക്ക് അങ്ങനെ ആരോടും സ്പാർക്കൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെ ഒരാളോട് തോന്നിയാ അന്ന് ഞാൻ നിർത്തും ഇത്.
ഹോ, അങ്ങനെ ഞാനൊരു ലിറ്റിൽ ബിറ്റ് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തു. സർ, എന്താ ഇവിടെ നിൽക്കുന്നേ?
ഏയ്, ഒന്നുമില്ല.
ഹേ, അത് ജുവയല്ലേ? കഷ്ടം, ഇവളിത് ഓരോ ദിവസം ഓരോരുത്തന്മാരുടെ കൂടെയാണല്ലോ.
What? What you mean?
ഹാ സർ, കോളേജിന്ന് വേണ്ട, ഇവിടെയുള്ള സകല ബോയ്സും ടീച്ചേഴ്സും അങ്ങനെ എല്ലാവരോടും ഇവിടെ ഇങ്ങനെ കൊഞ്ചി കുഴങ്ങി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലെ ആമ്പിള്ളേരെ വളച്ചെടുക്കാനും വേണം ഒരു കഴിവ്.
Shut up! Mind your words. ഇയാളിവിടെ പഠിക്കാനാ വന്നതെങ്കിൽ ആ കാര്യം മാത്രം നോക്കിയാൽ മതി. അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നോക്കി അതിൽ തലയിടാൻ നിൽക്കണ്ട. ഇനി മേല നിന്റെ വായിന്ന് ജുവാനെ പറ്റി വല്ലതും ആവശ്യമില്ലാത്തത് ഞാൻ കേട്ടെന്നറിഞ്ഞ. Stupid.
എന്നാ ശരി ജുവ, ഞാൻ പോവാ. ഇനി ഞാൻ ലേറ്റ് ആകും. ഒരു ഫ്രണ്ടായൊരു മീറ്റപ്പ് ഉണ്ട്.
ഓ ആണോ? എന്നാ ചെല്ലി ചായ, ലേറ്റ് ആകണ്ട.
ഈവനിങ് വരാം കേട്ടോ. നീ ഒറ്റയ്ക്ക് പോകാൻ നിക്കണ്ട, സേറയുടെ കൂടെ പോന്നേക്ക്, ഞാൻ കൊണ്ടുവിടാം.
ഓക്കെ ചായ.
Okay students, see you next class.
സാറിന് നിന്നാ പറ്റി? ക്ലാസ് വന്നപ്പോ മുതൽ നല്ല കലിപ്പാണല്ലോ. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടായോ? ഏയ് ഇല്ല, ഞാൻ ഇന്നത്തെ ദിവസം ഇവിടെ വെച്ചാ ഇച്ചനെ കാണാൻ തന്നെ. ഹായ് ശരി, പിന്നെന്തായിരിക്കും? ആ ആർക്കറിയാം. അല്ല, നീ ഇതെങ്ങോട്ടാ? അതെനിക്ക് കെമിസ്ട്രിയിൽ ഒരു ഡൗട്ടുണ്ട്, ചോദിച്ചിട്ട് വരാം. അല്ലാതെ ഇച്ചയനെ കാണാൻ പോവാണെന്ന് പറയാൻ പറ്റില്ല അല്ലയോ?
ഞാൻ വന്നപ്പോ മുതൽ നിന്നെ ശ്രദ്ധിക്ക. എന്താ, എന്തു പറ്റി? ഏയ്, ഒന്നുമില്ല. അത് വേണ്ട, എന്നോട് തന്നെ വേണോടാ കള്ളം പറച്ചില്? നീ കാര്യം പറ. ഞാൻ സേറേനെ പറ്റിയൊന്ന് ആലോചിച്ചതാ. എല്ലാം കൈവിട്ടു പോകുവാണെന്നൊരു തോന്നല്. നല്ല ചിന്ത. നിന്നോട് എത്ര വട്ടം പറഞ്ഞതാ ഞാൻ, പോയി പറയാ നിന്റെ ഇഷ്ടം. കേട്ടോ നീ? എന്തോ? എങ്ങനെ? ആരെ പറയണേ? ചിരിക്കല്ലേ നീ, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. ഡാ കോപ്പേ, നിനക്ക് നിന്റെ ജുവയുടെ മാരേജ് എങ്ങനെ നടന്നെന്ന് വല്ല ഓർമ്മയുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ ഓർമ്മിപ്പിച്ചു തരാം. ഏയ് വേണ്ട, വേണ്ടാത്തോണ്ടാ. അയ്യോ, അങ്ങനെ പറഞ്ഞാ പറ്റില്ലല്ലോ, എനിക്ക് വേണമെന്നേ. ഇന്നാ നീ ചോദിച്ച ബുക്ക്. ഇനി എന്തെങ്കിലും ഉണ്ടോ? ഏയ് ഇല്ലടാ, ഇത് മാത്രമേ ഉള്ളൂ. അല്ല, എനിക്കറിയാമല്ലാത്തോണ്ട് ചോദിക്ക, നീ വല്ല അരണയുടെ കുഞ്ഞെങ്ങാനാണോ? അതെന്നാണ് അങ്ങനൊരു ചോദ്യം? അല്ല, ഡെയിലി ഓരോന്ന് മറന്നു വെച്ച് അതെടുക്കാൻ ഇങ്ങോട്ട് വരും. കറക്റ്റ് ആയിട്ട് ആ സാധനം എന്റെ തന്നെ കാണും ചെയ്യും. എങ്ങനാടാ?
ഇച്ചായ, ഞാൻ ഇറങ്ങാം.
ആടി.
എടാ മോനെ ജെറിനെ.
ഹാ, ഇതാര്? കേറി വാങ്കളെ. അല്ല, എന്താ പതിവില്ലാതെ?
അതൊക്കെ പറയാം. അല്ല, ഇതാരാ?
ഹാ, ഇതെന്റെ ഫ്രണ്ടാ റയാൻ.
ഹാ മോനെ, ഞാൻ വന്ന കാര്യം പറയാം. ഇന്നലെ പള്ളിയിൽ പോയപ്പോ നമ്മുടെ കറിയാച്ചില്ലയോ, അവന്റെ മോൻ നാട്ടിൽ വന്നിട്ടുണ്ട്. അമേരിക്കയിൽ വലിയ ഡോക്ടറാ.
ഓ.
അവർക്ക് നമ്മുടെ ജുവമോളെ എവിടെയോ വെച്ച് കണ്ട് ഇഷ്ടപ്പെട്ടു അത്രേ. കൊച്ചിനെ അവരെ മോനെ കൊണ്ട് കെട്ടിച്ചാ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. പെട്ടെന്നൊന്നും വേണ്ട, മോളുടെ പഠിപ്പ് കഴിയും അതിനേ ഉള്ളൂ. മോനോട് ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞ ഞാൻ ഇങ്ങ് പോന്നു.
അല്ല, അതിപ്പോ ഇത്ര പെട്ടെന്നൊക്കെ വന്ന് പറഞ്ഞ?
ഞാൻ അന്വേഷിച്ചു മോനെ, ചെക്കനും വീട്ടുകാരൊക്കെ നല്ലതാ, എന്തുകൊണ്ട് നമ്മുടെ ജുവമോൾക്ക് ചേരും.
ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഓ മതി, എന്നാ ഞാൻ ഇറങ്ങാം, പോയിട്ടിച്ചിരി പണിയുണ്ടേ.
ഹാ ശരി അങ്കിളെ. നീ വാ. ഇല്ലടാ, ഞാൻ പോവാ, നാളെ കാണാം. ഇവനിതെന്താ പറ്റിയേ?
അങ്ങനെ കണ്ണി കണ്ടവന്മാർക്ക് നിന്നെ കൊടുക്കാൻ എനിക്ക് മനസ്സില്ല. ഇതാരാ ഇപ്പോ? ഏ, ഇവനോ? ഇവൻ ഉറക്കുന്നില്ലേ? ഹലോ, വീടിന്റെ പുറത്തോട്ട് വാ. ഏ, എന്താടാ? ആ, ദാ വരുന്നു. ഓ, ഇവനെ കൊണ്ട്. എന്താടാ, നിനക്ക് ഉറക്കൊന്നില്ലേ? എന്ത് കിണ്ടിണ്ടാക്കാനാ ഇപ്പൊ ഈ പാതിരാത്രിക്ക് ഇങ്ങോട്ട് വന്നേ? അളിയാ. ഏ, എന്താടാ? എന്താ? ഡാളിയാ ചെറിനെ, എനിക്ക് ജുവേൻ ഇഷ്ട. മര്യാദക്ക് എനിക്ക് അവളെ കെട്ടിച്ചതാടാ. അങ്ങനത്തെ ഒരു ഡോക്ടർ ഞാൻ സമ്മതിക്കൂല. കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ സ്നേഹിക്കുന്ന പെണ്ണാ അവള്. അവളെ എനിക്ക് കെട്ടിച്ചതാടാ അളിയാ, കെട്ടിച്ചതാടാ പന്നി. നീ ഇങ്ങനെ കരയല്ലേ? കരയോ, കെട്ടിച്ചതാടാ. ഏ, തരാം തരാം തരാം. ഏ, ശരിക്കും? എന്നാ അടുത്ത മാസം കല്യാണം. അടുത്ത മാസോ? ആ, അടുത്ത മാസം. ഇല്ലെങ്കിൽ നിന്റെ അമ്മാവൻ തന്നെ ഇങ്ങനെ ഓരോന്നേം കൊണ്ടുവന്നോണ്ടിരിക്കും. അതുകൊണ്ട് അടുത്ത മാസം ഫിക്സ്. ഏ, എടാ, അത് നീ ഒന്നും പറയണ്ട. അടുത്ത മാസം എനിക്കും ജുവയ്ക്കും തിരുമണം. തിരുമണോ? ഓ, ഡാ പോട്ടാ, കല്യാണം. അടിപൊളി. അല്ല, ഞാനിതെങ്ങനെ അവളോട്? നീ അവളോട് പറ, റയാനി ചെയിൻ സൂപ്പറാണ്, പവർഫുൾ ആണ്, നല്ല സ്വഭാവമാണ്, പാവാണെന്നൊക്കെ. പിന്നെ നീ പറഞ്ഞ അവൾ എന്തായാലും കേൾക്കൂലോ. ആ, ഉവ്വ ഉവ്വ. പിന്നെ എനിക്കവിടെ മുന്നേ ഇഷ്ടമായിരുന്നൊന്നും പറയണ്ട. അറേഞ്ച്ഡ് മാരേജ് അങ്ങനെ മതി. ഇല്ലെങ്കിൽ ചിലപ്പോ എന്റെ സ്വഭാവം കൊണ്ട് കൺട്രോൾ പോയി അവളുടെ പഠിപ്പെങ്ങാനും നിന്നു പോയാലോ? ഏ, ശവം. നല്ലതാടാ പന്നി. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. Good night. എന്റെ ഉറക്കവും കളഞ്ഞ് അവൻ പോകുന്നത് നോക്ക്. ഇനി ഞാനിതെങ്ങനെ അവളോട് പറയും?